അതെ, നാലാമത്തെ വിസിലായി. ഓ, ഫിഷ് ഓൾമോസ്റ്റ് റെഡിയാണേ. ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. ഇന്നത്തെ നമ്മുടെ ടാസ്ക് എന്ന് പറയുന്നത് ഇരുപത് മിനിറ്റിനുള്ളിൽ മൂന്ന് നോൺ വെജിറ്റേറിയൻ ഡിഷാണ് നമ്മൾ കുക്ക് ചെയ്യണത്. കപ്പയുടെ കൂടെയൊക്കെ ഇച്ചിരി ഗ്രേവി ആയിട്ട് കഴിക്കാൻ പറ്റിയ ബീഫ് കേട്ടോ. നമ്മൾ ഉള്ളി അരിഞ്ഞില്ല, കണ്ണും നിറഞ്ഞ് കരഞ്ഞുകൊണ്ട് സവോള അരിഞ്ഞില്ല, ഒന്നും അരിഞ്ഞില്ല. ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ നമുക്ക് മുട്ടക്കറിയുടെ ഒരു മിക്സ് നമ്മൾ പുതിയതായിട്ടുണ്ട്.
ഇതല്ലേ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ചോദിച്ചു മുട്ടക്കറിയുടെ ഗ്രേവി ഉണ്ടോ എന്ന്.
അതെ ചേച്ചി ചോദിച്ച ആ ആ അതെ അതെ.
ഈ ഒരു സംഭവം വേറെ എവിടുന്നേലും കിട്ടുകയാണെങ്കിൽ ചേച്ചിക്ക് ഒരെണ്ണം തരണം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അതെ ഞാൻ എൻ്റെ വീട് പാലായിലാന്ന് പലർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ പാലായിൽ നിന്ന് ഞാൻ താമസിക്കുന്ന കാക്കനാടേക്ക് ഞാൻ മൂവാറ്റുപുഴ വഴി ആണ് മോസ്റ്റ് ലൈക്ലി പോവാറ്. പോകുമ്പോൾ ഞാൻ സ്ഥിരം കയറുന്ന ഒരു കടയുണ്ട്. എനിക്ക് വളരെ ആവശ്യമുള്ള പല സാധനങ്ങളും വെറൈറ്റി ആയിട്ട് കിട്ടുന്ന ഒരു കട. എന്താണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? വാ. അപ്പോൾ ഈ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കിട്ടുന്ന കടയുടെ പേരെന്താന്നല്ലേ? മസാലക്കൂട്ട്. ഓക്കെ, അത് നമ്മുടെ മൂവാറ്റുപുഴ മെയിൻ റോഡിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ചേച്ചി സ്ഥിരം എടുക്കണ കുറച്ച് സാധനങ്ങളുണ്ട്, അത് കൂടാതെ പുതിയ എന്തൊക്കെയോ സാധനങ്ങൾ വന്നിട്ടുണ്ടെന്നും അറിഞ്ഞു. അപ്പോൾ അതും നമുക്ക് എക്സ്പ്ലോർ ചെയ്യണം. ഏറ്റവും ആദ്യം വന്ന് നമ്മൾ എടുക്കുന്ന ഒരു സാധനം ഓട്സിൻ്റെ അവലോസ് പൊടി. അവലോസ് പൊടി കോട്ടയംകാർ പാലക്കാർക്കൊന്നും പ്രത്യേകിച്ച് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല, സുപരിചിതമായ സാധനമാണ്. നമ്മൾ സാധാരണ കണ്ടിട്ടുള്ളത് അരിപ്പൊടിയിലാണ്. ബട്ട് ഇതേ ഓട്സിൻ്റെ അവലോസ് പൊടി അതോ അതിലും നല്ല ടേസ്റ്റോ ആണെന്ന് ഞാൻ പറയും. എല്ലാ പ്രാവശ്യം വരുമ്പോൾ എടുക്കുന്ന ഒരു സാധനമാണ്. പിന്നെ ചേച്ചി സ്ഥിരമായിട്ട് എടുക്കുന്ന ഒരു സാധനം, ഒരുപാട് പുട്ടുപൊടി കണ്ടിട്ടുണ്ടാവുമല്ലോ, ഒരുപാട് വെറൈറ്റി. പക്ഷെ ചില വെറൈറ്റീസ് ഇതുപോലെയുള്ള സ്പെഷ്യൽ കടകളിലേ കിട്ടുള്ളൂ, മസാലക്കൂട്ട് പോലെയുള്ള കടകളിൽ. ബീട്രൂട്ടിൻ്റെ പുട്ടുപൊടി, ജാക്ക് ഫ്രൂട്ടിൻ്റെ പുട്ടുപൊടി, നമ്മുടെ ചക്ക, നമ്മുടെ സ്വന്തം ചക്ക. പിന്നെ എടുക്കുന്നത് നമ്മുടെ മുരിങ്ങ പുട്ടുപൊടിയുണ്ട്, പക്ഷെ എനിക്കിഷ്ടം നമ്മുടെ മുരിങ്ങയിലയുടെ ദോശപ്പൊടി. എന്തുമാത്രം ന്യൂട്രീഷ്യസ് ആണെന്ന് പ്രത്യേകിച്ച് ഞാൻ പറയണ്ടല്ലോ മുരിങ്ങയിലയെ പറ്റി, ഷുഗർ ഉള്ളവർക്കുമൊക്കെ. ചമ്മന്തിപ്പൊടി കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എടുത്തതുണ്ട്, അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. ചേച്ചി അറിയാവുന്ന, പ്രത്യേകിച്ച് എൻ്റെ വീട്ടുകാരും നാട്ടുകാരും എല്ലാവർക്കും അറിയാം, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് ചക്ക. അതും നമ്മുടെ കോട്ടയം സ്റ്റൈലിൽ കീന്തി വേവിക്കുക എന്ന് പറയും ഞങ്ങൾ. അത് ചക്കയുടെ സീസൺ കഴിഞ്ഞാൽ, ഞാൻ അമേരിക്കയിലായിരുന്ന സമയത്ത് ഞാൻ ഓർക്കുന്നു ഇതെങ്ങനെ കിട്ടും എന്ന് ആലോചിച്ച് ആലോചിച്ച് നടന്ന് ഈ ഒരു ക്വാളിറ്റിയിൽ മസാലക്കൂട്ടി എന്നല്ലാതെ വേറെ ഒരിടത്തുനിന്നും എനിക്ക് വാങ്ങിക്കാൻ സാധിച്ചിട്ടില്ല. അയ്യോ, ഇപ്പം മെയിനായിട്ട് ഇവിടെ വന്ന കാര്യം ഇതുവരെ എടുത്തില്ല. എന്താന്നല്ലേ, നമ്മുടെ ഗസ്റ്റിന് കൊടുക്കേണ്ട മീറ്റിൻ്റെ കാര്യങ്ങൾ, മീറ്റ് അല്ലെങ്കിൽ ഫിഷ്, അത് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന സംഭവങ്ങളാണ് മസാലക്കൂട്ടിൻ്റെ പ്രത്യേകത. ഡ്രൈ റോസ്റ്റഡ് ആയിട്ട് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ഇവർ ആദ്യം ഡ്രൈ റോസ്റ്റ് ചെയ്യും. ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് അത് പൊടിച്ചിട്ട് വീണ്ടും ഒന്നുകൂടെ റോസ്റ്റ് ചെയ്യും. എട്ട് മാസമാണ് ഷെൽഫ് ലൈഫ്. നമ്മളിതൊക്കെ ചിക്കൻ മിക്സിൽ തുടങ്ങാതെ ഒരു കിലോ ചിക്കന് ഒരു പാക്കറ്റ്. ഒന്നും ചെയ്യാനില്ല, നമ്മൾ ക്ലീൻ ആക്കി കഴിഞ്ഞ് ഈ സംഭവം പുരട്ടി വെക്കുക. ചിക്കനിൽ തന്നെ കുറച്ച് വെള്ളം കാണും, വേണമെങ്കിൽ അത് നോക്കിയിട്ട് അത്യാവശ്യം കുക്ക് ചെയ്യുന്നവർക്ക് അറിയാമല്ലോ. പിന്നെ ചിക്കൻ്റെ ഒരു വെറൈറ്റി അല്ല കേട്ടോ ഇവിടെ ഉള്ളത്, പല പല വെറൈറ്റി ഉണ്ട്. ചിലപ്പോൾ നമ്മൾ പറയില്ലേ പെപ്പർ ചിക്കൻ അല്ലെങ്കിൽ കാന്താരി ചിക്കൻ ഇങ്ങനെയൊക്കെ കേട്ടിട്ടില്ലേ? അതുപോലെ സ്പൈസപ്പ് ചെയ്യേണ്ട ഒരു ചിക്കനാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ, എന്നെപ്പോലെ എനിക്ക് ഭയങ്കര ബ്ലാൻഡായിട്ടുള്ള നോൺ വെജ് ഇഷ്ടമില്ലേ, അപ്പോൾ ഈ ചിക്കനിൽ പെപ്പർ ഇത്തിരി മുന്നോട്ടായിരിക്കും. നമുക്കത് ഷോപ്പിംഗ് കഴിഞ്ഞ് നമ്മൾ കുക്ക് ചെയ്യും, കുക്ക് ചെയ്ത് കാണും, അപ്പം മനസ്സിലാവും ഇത് ചേച്ചി പറയുന്നത് ഷോ ടേസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല അല്ലേ. അതെന്തെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കൂ. ഒരു സംഭവം കൂടെ വേണം, നമ്മുടെ ഫിഷ്. യെസ്, ഇത് ഫിഷിൻ്റെ സെയിം മിക്സ് ആൻഡ് കുക്ക്, എല്ലാത്തിലും മിക്സ് ആൻഡ് കുക്ക്. പിന്നെ ഡീറ്റെയിൽസ് എല്ലാം പുറകിലുണ്ട്, ഇനി ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ. കൂടുതലും മസാലക്കൂട്ടിൻ്റെ ക്ലയൻസ് എൻ ആർ ഐസ്. എന്തുകൊണ്ടാണെന്നറിയാമോ? എക്സ്പെഷ്യലി ബാച്ചിലേഴ്സ് ആയിട്ടുള്ള പല പിള്ളേരും വീട്ടിൽ നിന്ന് നല്ല ഫിഷ് കറിയൊക്കെ അമ്മയുടെ കൊടമ്പുളിയിട്ട ഫിഷ് കറി കൂട്ടിയിട്ട് അവിടെ ചെന്ന് കഴിയുമ്പോൾ അയർലൻഡിലും യു എസിലും യു കെയിലും അവിടെ ഇവിടെയൊക്കെ ചെന്ന് കഴിയുമ്പോൾ അവർക്ക് അറിയത്തില്ല കുക്ക് ചെയ്യാൻ. അമ്മമാരൊക്കെ പറഞ്ഞു വിടുന്ന സ്ഥലമാണ് മസാലക്കൂട്ട്. ഇവിടെ വന്നത് ഫിഷിൻ്റെ ഇങ്ങനത്തെ ഒരു സംഭവം വാങ്ങിച്ചുകൊണ്ട് പോയാൽ മതി, നല്ല ക്ലീനായിട്ട് കട്ട് ചെയ്ത് ഫിഷ് കിട്ടുമല്ലോ അവിടെയൊക്കെ, ഇവിടെയും കിട്ടും. ഇപ്പം എല്ലാവരും കട്ട് ചെയ്ത് കൊടുക്കും. മിക്സ് ചെയ്യുക, പുരട്ടി വെക്കുക, പത്തോ പതിനഞ്ചോ മിനിറ്റ്, വേണമെങ്കിൽ ഇച്ചിരി നാരങ്ങാ നീര് വേണമെങ്കിൽ ഒഴിച്ചു, അത്രയുള്ള സംഭവം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുക്ക് ചെയ്യുക, നാട്ടിലെ അതേ ഫിഷ് കറിയുടെ ടേസ്റ്റ്. ഇനി ഇതല്ലാതെ സി മീറ്റിൻ്റെ പല വെറൈറ്റി ഉണ്ട് കേട്ടോ. നമുക്ക് ഇച്ചിരി കുറച്ച് ഗ്രേവി ആയിട്ട് വേണമെങ്കിൽ, അല്ലെങ്കിൽ ഈ സ്പൈസി അല്ലാതെ പിള്ളേർക്കൊക്കെ അങ്ങനെയാണ് കഴിക്കാൻ ഇഷ്ടമെങ്കിൽ അതിനൊക്കെ ഉള്ള സംഭവമുണ്ട്. സോ മൂന്ന് ഐറ്റംസ് ആയി, മീറ്റായി, ഫിഷായി, ചിക്കനായി. വേറൊരു പുതിയ സംഭവം എന്തോ ഒന്ന് രണ്ട് സംഭവങ്ങളുണ്ട്. നമുക്ക് നിഖിലിനെ വിളിക്കാം. നിഖിൽ മോനെ, പുതിയ ഒന്ന് രണ്ട് മസാലക്കൂട്ടും കൂടെ വന്നിട്ടില്ലേ, ഏതൊക്കെയാ മോനെ അത്?
നമ്മൾ ആ ചിക്കനും ബീഫും കൂടാതെ നമ്മൾ പുതിയതായിട്ട് അതേപോലെ തന്നെ ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഒന്ന് ചന്ന മസാല. ചന്ന മസാല നമ്മൾ കസ്റ്റമേഴ്സ് ഒത്തിരി പേര് എൻക്വയറി ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ,
അപ്പോൾ അതനുസരിച്ച് നമ്മൾ ചെയ്തേക്കുന്നത് ചന്ന മസാല.
അതെ, അത് എക്സ്പെഷ്യലി ഒരുപാട് ഈ നോർത്ത് ഇന്ത്യൻ ഗരം മസാലയുടെ ടേസ്റ്റ് അല്ലാതെ.
ആ ആ നോർത്ത് ടേസ്റ്റ് വരാ വരാതെ നമ്മുടെ നാടൻ സ്റ്റൈലുള്ള മസാല കിട്ടാൻ പാടാ.
അതെ അതെ, അത് ഒരിടത്തും കിട്ടാനില്ലായിരുന്നു.
ആ നമുക്ക് ചെറിയ ഇപ്പോൾ പണ്ടത്തെ തട്ടുകടകളിലൊക്കെ കിട്ടുന്ന അല്ലെങ്കിൽ ഹോട്ടൽസൊക്കെ കിട്ടുന്ന ആ ടേസ്റ്റിൽ വരും അത്.
ഉവ്വ് ഉവ്വ്. ഓ വാവ്, ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് മുട്ടക്കറിയുടെ ഒരു മിക്സ് നമ്മൾ പുതിയതായിട്ടുണ്ട്.
ഇതല്ലേ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ചോദിച്ചു മുട്ടക്കറിയുടെ ഗ്രേവി ഉണ്ടോ എന്ന്.
അതെ, ചേച്ചി ചോദിച്ചത് ആ ആ അതെ അതെ. ഇങ്ങനെ ഓരോ കസ്റ്റമേഴ്സിൻ്റെ ഓരോ ഫീഡ്ബാക്ക് അനുസരിച്ചാണ് നമ്മൾ പ്രൊഡക്ട്സ് ഡിസൈൻ ചെയ്യുന്നത്.
ഓ
അങ്ങനെ ചെയ്തേക്കുന്ന ഒരു പ്രോഡക്റ്റ് ആയത്.
ഓക്കെ,
ഇതും ഈസിയാണ്. ജസ്റ്റ് നമുക്ക് തേങ്ങാപ്പാലൊക്കെ ഇട്ടിട്ട് നമുക്ക് സാധാ രീതിയിൽ തന്നെ ടേസ്റ്റി ആയിട്ട് ചെയ്യാം.
അതെ അതെ.
ഒത്തിരി പേര് വന്ന് ചോദിക്കാറുണ്ട് ചെറിയ ഹോട്ടൽസ് കിട്ടുന്ന പോലത്തെ മുട്ടക്കറി കിട്ടുമോ എന്നുള്ളത്. പക്ഷേ അത് അങ്ങനത്തെ കിട്ടാൻ പാടായത്.
ആ
പക്ഷേ ഏകദേശം അത് ആ രീതിയിലുള്ള ഒരു കോമ്പിനേഷനാണ്.
ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയുടെയും എല്ലാം, സവോള പോലും ആഡ് ചെയ്യണ്ടല്ലോ.
എല്ലാം എല്ലാം വേണ്ട, എല്ലാം പൗഡർ ഫോമിൽ അതിനകത്തുണ്ട്, റോസ്റ്റഡ് ആയിട്ട് വെച്ചിട്ടുണ്ട്.
ആ ഇടിയപ്പം കഴിക്കണോ എന്താ പറയുക അപ്പം കഴിക്കണോ എന്നുള്ള കൺഫ്യൂഷനേ ഉള്ളൂ.
നമുക്കൊരു എയ്റ്റ് മന്ത്സ് ലൈഫും കിട്ടും. അതെ എന്നുള്ള കൺഫ്യൂഷനേ ഉള്ളൂ. ആ
പിന്നെ ഞാൻ എടുക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ മോനെ, നമ്മുടെ ട്യൂണയുടെ. ആ see I can guarantee you, ഈ ഒരു സംഭവം വേറെ എവിടുന്നേലും കിട്ടുകയാണെങ്കിൽ ചേച്ചിക്ക് ഒരെണ്ണം തരണം കേട്ടോ.
ട്യൂണയുടെ ആ അതുണ്ട്.
അത് മസാലക്കൂട്ടിൽ മാത്രം കിട്ടുന്നൊരു സംഭവമാണ്, റോസ്റ്റഡ് ട്യൂണ ചങ്ക്സ്. നമ്മൾ ട്യൂണ ഓൾറെഡി ക്യാനിൽ നമുക്ക് കിട്ടും, ഏത് സാൻഡ്വിച്ചിൻ്റെ ഇടയ്ക്കൊക്കെ വെക്കാൻ. പക്ഷെ നല്ല ചൂടുള്ള കുത്തിരിച്ചോറും, ഓഹ് എനിക്കത് പറയുമ്പം തന്നെ എനിക്ക് I can imagine. ഇത് നമ്മൾ ഈ ഉണക്കമീൻ പൊടി ഉണ്ടാക്കത്തില്ലേ, തേങ്ങയൊക്കെ ഇട്ടിട്ട് ഉണക്കമീൻ ചെറിയ മീൻ ഇടിച്ചിട്ട്, അതെൻ്റെ ഫേവറേറ്റ് ആണ്. അതുപോലെ തന്നെ ഓൾറെഡി റോസ്റ്റ് ചെയ്ത് ട്യൂണായിക്ക് അതിൻ്റേതായ ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ, ഉണക്കമീൻ അല്ലാത്ത മീനുകളും ഈ ട്യൂണായുമായിട്ട് ടേസ്റ്റിൽ നല്ല വ്യത്യാസമുണ്ട്. One of my favourite. ഇത് വേറൊരു കടയിൽ ഞാൻ കണ്ടിട്ടില്ല. So one tuna roast for me. ഇതെല്ലാം ഇത് മില്ലറ്റ്സിൻ്റെയാണ്. ഈ സംഭവങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചതുണ്ട്. എന്ത് വെറൈറ്റിയാണെന്നറിയാമോ, എനിക്ക് എവിടെ തുടങ്ങണം എന്നറിയില്ല മില്ലറ്റ്സിൻ്റെ. നിങ്ങൾ ഒരു ദിവസം ഒന്ന് സമയമെടുത്ത് വരൂ നമ്മുടെ മസാലക്കൂട്ടിലേക്ക്, Muvattupuzha. Whole different varieties of millets. Okay, ഇത് ഇത് ഇതും കൂടെ മതി. എപ്പോഴും ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ്, ഒരു സാധനം എടുക്കാനല്ലേ മൂന്ന് മസാലക്കൂട്ട് മേടിക്കാൻ വരും. പിന്നെ ഈ പറഞ്ഞ പോലെയാ ഇത് മില്ലറ്റ് കഞ്ഞി. നമ്മൾ ഈ കർക്കിടക മാസത്തിലൊക്കെ ഓരോ കഞ്ഞി ഉണ്ടാക്കി കുടിക്കുന്ന പോലെ അതിലൊക്കെ എന്ത് ടേസ്റ്റിയാണെന്നറിയാമോ. എഗൈൻ മില്ലറ്റ് കഞ്ഞി ഒരു പാക്കറ്റ്, അത്രയേ ഉള്ളൂ ഇന്നത്തെ ഷോപ്പിംഗ്.
ഓക്കെ ചേച്ചി, അപ്പോൾ സാധനങ്ങളൊക്കെ എടുത്തായിരുന്നോ?
ഓൾമോസ്റ്റ്
ഓക്കെ, മസാല മിക്സുകളെല്ലാം എടുത്തിട്ടുണ്ട് അല്ലേ?
എല്ലാം എടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യം പുതിയതായിട്ട് ദേ നമ്മുടെ കഞ്ഞി
ഓക്കെ, ട്യൂണ, ആ കഞ്ഞി മിക്സ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പ്രോഡക്റ്റായിരുന്നു. പിന്നെ സ്ഥിരം എടുക്കാറുള്ള മീൻ പൊടി എടുത്തിട്ടുണ്ട്.
ട്യൂണ ട്യൂണ
ഞാൻ വേറൊരു സാധനം കാണിച്ചു തരട്ടെ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞായിരുന്നു, പക്ഷേ എൻ്റെ ഞാൻ കാണിച്ചില്ല, സ്റ്റോക്ക് ഇല്ലാത്ത കാരണം. ഇത് നമ്മുടെ സ്പ്രൗട്ടഡ് ഡിലൈറ്റ് എന്ന് പറഞ്ഞ പ്രോഡക്റ്റാണ്.
ആ ഓക്കെ
നമുക്കിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഡിന്നർ പോറിജായിട്ടൊക്കെ ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാം.
ആ ഹാ
ഒരു അഞ്ച് മിനിറ്റ് മതി, ചായ ഉണ്ടാക്കുന്ന ടൈം കൊണ്ട് നമുക്ക് ഷേക്ക് പോലെ പ്രിപ്പയർ ചെയ്ത് കഴിക്കാവുന്ന പോറിജ് മിക്സ് ആയത്.
ഓ, ഈ സീരിയൽ അല്ലെങ്കിൽ കുറുക്കൊക്കെ പോലെ അല്ലേ?
ഞാൻ അതെ, കുറുക്ക് പോലെ തന്നെ. കുറുക്ക് എന്നുള്ള കൺസെപ്റ്റൊക്കെ ഉള്ള നമുക്ക് ഷേക്ക് എന്നുള്ള കൺസെപ്റ്റിൽ ചെയ്യാം.
ആ
ഇത് ഇതിനകത്ത് എൻ്റെ ബേസ് വന്നിട്ട് സ്പ്രൗട്ടഡ് ആയിട്ടുള്ള മില്ലറ്റ്സ്, ഓട്സ്, മുദ്ര, ചെറുപയർ, കാഷ്യൂ നട്ട്സ് സാധനങ്ങളൊക്കെ വരുന്നത്.
ഓ അത് ശരി.
പതിനെട്ട് ഗ്രെയിൻസ് ഉണ്ട് അതിനകത്ത്. ആ
പതിനെട്ട് ഗ്രെയിൻസ് പ്ലസ് ഡ്രൈ ഫ്രൂട്ട്സ്,
ആ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, നട്ട്സ് ഉണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട് ഇതിനകത്തുണ്ട്.
അത് ഓൾറെഡി ഇതിലുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു എന്താ പറയണേ, ട്രൈ അല്ല ഷുവർ, ഒരു എന്താ പറയണേ, ഒരു സമ്പൂർണ്ണ ആഹാരം എന്നൊക്കെ പറഞ്ഞ പോലെ അല്ലേ?
അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്തായാലും ഇഷ്ടപ്പെടും ഇത്. ഓക്കെ, അതെ അതെ, Dinner.
Breakfast or dinner. Okay okay sure, തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും ഇതും കൂടെ ആഡ് ചെയ്തോളൂ.
ഓക്കെ, ശരി.
അപ്പോൾ എനിക്ക് മസാലക്കൂട്ടിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഞാൻ എടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ പറയാണ്, മസാലക്കൂട്ട് നമ്മുടെ മൂവാറ്റുപുഴ തൊടുപുഴ റോഡിൽ, മെയിൻ റോഡിൻ്റെ സൈഡിൽ ലതാ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്താണ്. റോഡ് സൈഡിൽ തന്നെയാണ്. You can't miss it. Okay, എല്ലാവരും വന്ന് കാണുക. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ഐറ്റമായിട്ട് ഇവിടുന്ന് ഇറങ്ങുകയല്ലെന്നുള്ളത് ഗ്യാരണ്ടി. പിന്നെ ചേച്ചി ഒരു കാര്യം പറഞ്ഞല്ലേ, ഈ റെഡി മിക്സസ് അത് നമ്മളിന്ന് ഉണ്ടാക്കി പരീക്ഷിച്ച് കാണിക്കാൻ പോവാണെന്ന്. എനിക്ക് പരീക്ഷിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്. ഇന്നിപ്പം നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ചിക്കനും മീറ്റും ഫിഷും ചെയ്യാം, മെയിനായിട്ടുള്ള മിക്സ് ആൻഡ് കുക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ മസാലക്കൂട്ട് സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ച മസാലയായിട്ട് ഇനി നമ്മുടെ നോൺ വെജ് കുക്ക് ചെയ്യണ്ടേ ഐറ്റംസ്. ചിക്കനുണ്ട്, ഫിഷുണ്ട്, മീറ്റുണ്ട്. ഓൾ these three items നമുക്ക് within half an hour twenty മിനിറ്റ്സിൽ മൂന്നും നമുക്ക് ഒരുമിച്ച് കുക്ക് ചെയ്യാനുള്ള സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഇരുപത് മിനിറ്റിനുള്ളിൽ മൂന്നും നമുക്ക് കുക്ക് ചെയ്ത് റെഡി ടു ഈറ്റ് എങ്ങനെയാക്കാം എന്ന് നോക്കാം. ആദ്യം ഇതേ കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ, ഇതിലേക്ക് നമ്മൾ ആദ്യം ചെയ്യുന്നത് ഒരിത്തിരി ഉപ്പ്, ഏകദേശം ഒരു ഉപ്പ്, ഉപ്പിൻ്റെ ഒരു അളവ് നമുക്കൊക്കെ അറിയാമല്ലോ. അപ്പോൾ ഇനി നമ്മൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണ, ഓക്കെ, ജനറസ് ആയിട്ട് ഒരു ഫുൾ സ്പൂൺ.
വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ ഓൾറെഡി അത് കട്ട് ചെയ്ത് വെച്ചു. മിക്സ് ആൻഡ് കുക്ക്. ഇത് ചിക്കനുള്ള മസാലയാണ്. ഇത് ഒരു പാക്കറ്റ് ഒരു കിലോ ചിക്കന് കറക്റ്റാണ്. സോ നമ്മൾ പണ്ടൊക്കെ കാണിക്കുന്ന പോലെ പകുതി ഇട്ട് റബ്ബർ ബാൻഡ് ഇട്ട് ഫ്രിഡ്ജിൽ വെക്കണ പരിപാടിയൊന്നുമില്ല. ഫ്രഷ്നെസ്സിനും for hygienic purpose also don't do that. കൃത്യമാണ് ഒരു കിലോ ചിക്കനെങ്കിലും നമ്മൾ ഉണ്ടാക്കുമല്ലോ, ഒരു മൂന്ന് പേരുള്ള അല്ലെങ്കിൽ നാല് പേരുള്ള ഫാമിലിയിൽ. ഒരു ഫുൾ പാക്കറ്റ് മസാല, ഇതേ മസാല ഇടുക. ഓഫ് കോഴ്സ് നമ്മൾ കൈയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ടാവണം. ആൻഡ് then നല്ലതായിട്ടങ്ങ് ഇത് വേണ്ട മിക്സ് ചെയ്ത് പിടിപ്പിക്കുക. ഓക്കെ, നന്നായിട്ട് കൂട്ടിയാണല്ലോ. അപ്പോൾ ആ വെളിച്ചെണ്ണ ഉള്ളത് കൊണ്ടും സോൾട്ടിൻ്റെ ഒരു ചെറിയ വെള്ളത്തിൻ്റെ അംശം ഉള്ളതുകൊണ്ടും വേറെ വെള്ളം ഒന്നും നമ്മളിപ്പം എന്തായാലും ആഡ് ചെയ്യണ്ട. ദേ നന്നായിട്ട് ഇപ്പം തന്നെ ഓൾറെഡി ആ മസാലയുടെ ഫ്ലേവർ വരുന്നുണ്ട്. നമുക്ക് വേറൊന്നും ഉള്ളി തൊട്ട് വെളുത്തുള്ളി തൊട്ട് ഇഞ്ചി എല്ലാം ഇതിൽ ഇൻക്ലൂഡഡ് ആണ്, ഈ മസാലയിലുണ്ട് അതെല്ലാം. ഓക്കെ, ഡ്രൈ റോസ്റ്റ് ചെയ്ത് സോ സി നന്നായിട്ട് കോട്ട് ചെയ്ത് നമ്മളൊരു പത്ത് മിനിറ്റ് വെക്കുക. ഇനി നമ്മളത് റെസ്റ്റ് ചെയ്യാൻ പത്ത് മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് കുക്ക് ചെയ്യുന്നതിന് മുമ്പ്. അടുത്തത് ബീഫിലേക്ക് വരാം. നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫാണ്. ഓക്കെ, സെയിം പ്രോസസ്സ്. നമുക്ക് ഉപ്പ് അധികം വേണ്ടവർക്ക് അധികം ഇടാം, കുറച്ച് വേണ്ടവർക്ക് കുറച്ചിടാം. അഗൈൻ വെളിച്ചെണ്ണ ഒന്നോ ഒന്നര സ്പൂണോ മസാലക്കൂട്ടിൻ്റെ ബീഫ് മസാലയാണ്. അത് നമ്മൾ ജനറസ് ആയിട്ട് എഗൈൻ നമ്മൾ കുറച്ചിട്ടിട്ട് ബാക്കി സേവ് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. ഒരു കിലോ ബീഫിന് ഒരു ഫുൾ കവർ വേണം, ഒരു പാക്കറ്റ് വേണം. ഓക്കെ, എഗൈൻ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. വേറെ വിനാഗിരിയോ വേറെ ഒരു സാധനം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒന്നും ആഡ് ചെയ്യരുത്, നമുക്ക് ആ ഒത്തൻറ്റിക് ടേസ്റ്റ് കിട്ടാൻ. നമ്മുടെ ചിക്കൻ നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ് ഓൾറെഡി. മസാലക്കൂട്ട് ചിക്കൻ മസാല പുരട്ടി വെച്ചിരിക്കുക. അതേപോലെ മീറ്റ് മീറ്റ് നമ്മുടെ മീറ്റ് മസാലയിൽ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിരിക്കുക പത്ത് മിനിറ്റ്. ഇനി let's come to fish. So നമ്മുടെ ഫിഷിൻ്റെ ഈ ഒരു പൗച്ച്, മസാലക്കൂട്ടിൻ്റെ ഈ ഒരു കവറിൽ രണ്ട് അര കിലോ ഫിഷ് കുക്ക് ചെയ്യാനുള്ള ടു ഇൻഡിവിജ്വൽ പാക്കറ്റ്സ് ഉണ്ട്. സോ ഒരു പാക്കറ്റ് ഇത് ഇതുപോലെ തന്നെ ഇത് അര കിലോയ്ക്കുള്ള പാക്കറ്റാണ്. ഇനിയൊരു അര കിലോയും കൂടെ ഉണ്ടാക്കാൻ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു കിലോ ഉണ്ടെന്നിരിക്കട്ടെ, നിങ്ങൾക്ക് ഈ രണ്ട് പൗച്ച് ഉപയോഗിക്കാം. നമ്മൾ അര കിലോയാണ് ഉണ്ടാക്കുന്നത്. സോ നമ്മൾ ആ രണ്ട് പാക്കറ്റിൽ ഒരു പാക്കറ്റേ യൂസ് ചെയ്തിട്ടുള്ളൂ. സോ നമ്മൾ ആ ഒരു ഫുൾ പാക്കറ്റ്, അതായത് ഒരു ഫിഷ് കറി ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും, I mean എല്ലാ ഇൻഗ്രീഡിയൻസും ഡ്രൈ ഫോമിൽ നമുക്കിവിടെ പൊടിച്ച് ഓൾറെഡി ഉണ്ട്. സോ വേറെ ഒന്നും ആഡ് ചെയ്യേണ്ട. ആദ്യം നമ്മൾ ഇതിങ്ങോട്ട് ഇടുന്നു, ഫുൾ പാക്കറ്റ്, അര കിലോയ്ക്ക് ആവശ്യമായിട്ടുള്ള പാക്കറ്റ്. എന്നിട്ട് നമുക്ക് നാനൂറ് എം എൽ വാട്ടറാണ് വേണ്ടിയത്. അപ്പം നമ്മൾ മൊത്തത്തിൽ അര കിലോ കുക്ക് ചെയ്യാൻ നാനൂറ് എം എൽ വെള്ളമാണ് വേണ്ടത്. ഓൾറെഡി നമ്മൾ മസാല മിക്സിൻ്റെ ഫിഷ് മസാല ചെറിയ പാക്കറ്റ് ഒരെണ്ണം ഓൾറെഡി ഇട്ടിട്ടുണ്ട്. കുറച്ച് അതിൻ്റെ ഒരു പകുതി വെള്ളം നമ്മൾ ഈ ഈ വെള്ളം ഒഴിച്ച് ഇതിങ്ങനെ ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ ഈ കട്ടകളുണ്ടല്ലോ അവിടെ ഇവിടെ ഈ പൊടി ഇങ്ങനെ കട്ടയായിട്ട് കിടക്കുന്നത്, ഇതിപ്പോൾ നല്ല സ്മൂത്തായിട്ട് കണ്ടോ ഇങ്ങനെ വരാൻ വേണ്ടിയാണേ. അപ്പം നമ്മൾ ബാക്കി വെച്ചിരിക്കുന്ന ബാക്കി വെള്ളം കൂടെ ഒഴിക്കുക. ഓക്കെ, ഫോർ ഹൺഡ്രഡ് എം എല്ലിൻ്റെ ഫുൾ വെള്ളം ഒഴിച്ചു നമ്മൾ. എന്നിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് എല്ലാം മിക്സായി കഴിയുമ്പോൾ ഉപ്പിടുക, ആവശ്യത്തിന് ഉപ്പിടുക. ഓക്കെ, നമുക്ക് വളംപുളി ഇട്ടല്ല നമ്മൾ മീൻകറി വെക്കുക, കൊടംപുളി തന്നെ വേണം. ഓക്കെ, സോ നല്ല കൊടംപുളിയുണ്ട്, വീട്ടിലുണക്കിയെടുത്ത കൊടംപുളി. ആവശ്യാനുസരണം അഞ്ച് പീസസ് ഇട്ടിട്ടുണ്ട് കൊടംപുളി. ഓൾറെഡി നമുക്ക് കരിവേപ്പില എല്ലാം ഈ മസാലയിൽ ഡ്രൈ റോസ്റ്റ് ചെയ്ത് അവർ ചേർത്തിട്ടുണ്ട്. എങ്കിലും എനിക്ക് ഇത്തിരി കൂടി കറിവേപ്പിലയുടെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള കഴുകി വെച്ചിട്ടുള്ള കറിവേപ്പില ഇടുക. ഓക്കെ, മെയിൻ പാർട്ട് ഇതുവരെ വന്നിട്ടില്ല, ഫിഷ് വന്നിട്ടില്ല. സോ ഇത്രയും ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, സ്റ്റൗ ഓൺ ആക്കുക. ഒരു നാല് മിനിറ്റ് ഇത് തിളയ്ക്കണം. ഈ പുളിയും ഉപ്പും കറിവേപ്പിലയും മസാലക്കൂട്ടും എല്ലാം കൂടെ ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഫിഷ് ചേർക്കും. സോ നമ്മുടെ മീൻകറിയുടെ ഗ്രേവി മസാല മിക്സിൻ്റെ മസാലയൊക്കെ ഇട്ട് പുളിയൊക്കെ ഇട്ടിരിക്കുന്ന ഗ്രേവി നാല് മിനിറ്റ് നമ്മൾ ബോയിൽ ചെയ്യാൻ വേണ്ടി ബോയിൽ ചെയ്തുകൊണ്ടിരിക്കുക വെള്ളം. ഓക്കെ, അപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് മുന്നൂറ് എം എൽ കേട്ടോ വെള്ളം ഒഴിക്കുവാണേ. കുക്ക് ചെയ്യാനായിട്ട് നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പം നന്നായിട്ട് അതിരുന്ന് പീസിലൊക്കെ ആ മസാല നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഓൾറെഡി മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട് പീസസിൽ. ഇനി മൂടി വെച്ച് വേകാനായിട്ട് വെക്കുക. സോ നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന മീറ്റ് മസാലക്കൂട്ടിൻ്റെ മീറ്റ് മസാല ഇട്ട് മാരിനേറ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന മീറ്റിലേക്ക് മുന്നൂറ് എം എൽ അത് നന്നായിട്ട് ആഡ് ചെയ്തിട്ട് ഈവനായിട്ട് നമ്മളതൊന്ന് വെള്ളം കൂട്ടിയൊന്ന് മസാല ചെല്ലുന്ന പോലെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സോ നമ്മൾ നാല് മിനിറ്റ് ഈ ഗ്രേവി ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെച്ച് ഫിഷിൻ്റെ ഫിഷ് കറി ഉണ്ടാക്കാനുള്ള ഗ്രേവി, മസാലക്കൂട്ടിൻ്റെ മസാലയിട്ട ഫിഷ് കറി, അതിൻ്റെ ഗ്രേവി എല്ലാം ഇപ്പം നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഞാൻ തീ കുറച്ച് വെച്ചിരിക്കുക. ഓക്കെ, ഇതിലേക്ക് നമ്മളിനി കട്ട് ചെയ്ത് നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പീസസ് ഫിഷ്, ഇന്നത്തെ ഫിഷ് മോതയാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരുപാട് വെള്ളത്തിൽ കിടക്കും, അപ്പം ഫിഷിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതാകുമ്പോൾ കറക്റ്റാണ്. ഇന്നത്തെ നമ്മുടെ ടാസ്ക് എന്ന് പറയുന്നത് ഇരുപത് മിനിറ്റിനുള്ളിൽ മൂന്ന് നോൺ വെജിറ്റേറിയൻ ഡിഷാണ് നമ്മൾ കുക്ക് ചെയ്യണത്. അതെന്തുകൊണ്ടാണ് സാധ്യമാകുന്നത്? മസാലക്കൂട്ടിൻ്റെ ഇൻസ്റ്റൻറ്റ് മിക്സ് ഉള്ളതുകൊണ്ട്. നമ്മൾ ഉള്ളി അരിഞ്ഞില്ല, കണ്ണും നിറഞ്ഞ് കരഞ്ഞുകൊണ്ട് സവോള അരിഞ്ഞില്ല, ഒന്നും അരിഞ്ഞില്ല, എല്ലാം ആ മസാലക്കൂട്ടിൽ ഓൾറെഡി ഉണ്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ ദേ ഓൾമോസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണേ, നന്നായിട്ട് തിളച്ച് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ മസാലയുടെ ഒരു പ്രത്യേകതയാണ്, അത് നന്നായിട്ട് അവരത് ശരിക്കും ഡ്രൈ റോസ്റ്റ് ചെയ്ത് ഉണ്ടാക്കുന്നതിൻ്റെ ആ ഒരു ഗുണം നമുക്ക് ഈ സ്മെല്ല് വരുമ്പോൾ അറിയാൻ പറ്റും. അത് ഫിഷ് ആയിക്കോട്ടെ ചിക്കൻ ആയിക്കോട്ടെ, കൂടുതൽ പറയുന്നില്ല, നിങ്ങൾ യൂസ് ചെയ്ത് നോക്കൂ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. സോ ചിക്കൻ ഇനി നമുക്കൊന്നും ചെയ്യാനില്ല. നമ്മൾ നന്നായിട്ട് തിളച്ച് വരുന്നത് കണ്ടു, നമ്മളതൊന്ന് മിക്സ് ചെയ്തു, ഗ്രേവിയൊക്കെ ഒന്നുകൂടെ ഒന്ന് മസാല ചിക്കനിൽ പിടിക്കാനായിട്ട് ഫിഷ് വെന്തുകൊണ്ടിരിക്കുന്നു. ബീഫിലേക്ക് വരാം. ബീഫ് നമ്മൾ അടച്ചു വെച്ചില്ലായിരുന്നു, കാരണം കുക്കറിൽ നമുക്ക് ചിക്കൻ വേകുന്ന പോലെ അത്രയും ഫാസ്റ്റായിട്ട് വേവില്ലല്ലോ. സോ നോക്കൂ, ഇതിൻ്റെ കളർ നോക്കൂ, ഒരു ശകലം പോലും ആ ഇറച്ചിയുടെ ഒരു എന്താ പറയണേ ഒരു പച്ച സ്മെല്ലോ നിറമോ ഒന്നുമില്ല. നല്ല കോട്ടയംകാർ വെക്കുന്ന പോലെ നല്ല എന്താ പറയുക നമ്മുടെ കപ്പയുടെ പച്ചക്കപ്പയോ ഉണക്കപ്പയോ കപ്പയുടെ കൂടെയൊക്കെ ഇച്ചിരി ഗ്രേവിയായിട്ട് കഴിക്കാൻ പറ്റിയ ബീഫ് കേട്ടോ.
അതെല്ലാം ആ വെള്ളത്തിൻ്റെ മെഷർമെൻറ്റ് കറക്റ്റ് ആയതുകൊണ്ടാണ് നമ്മൾ മുന്നൂറ് എം എൽ ഉപയോഗിച്ചിരിക്കുന്നത്. സോ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ദേ തിള വന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നാല് വിസിൽ വരുന്നവരെ വേവിക്കുക. മൂന്ന് ഐറ്റംസും കുക്ക് ചെയ്തുകൊണ്ടിരിക്കുക. കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടേസ്റ്റ് ചെയ്യണം. അവിടെയാണല്ലോ നമ്മുടെ മെയിൻ ടേസ്റ്റ്. എനിക്കൊരു സംശയമില്ല, ബട്ട് നിങ്ങൾക്ക് വേണ്ടി നമുക്ക് തിരിച്ചു വന്ന് വീണ്ടും അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. Twenty minutes three non vegetarian dishes. Impossible എന്ന് വിചാരിക്കുന്നവർക്ക് അത് പോസിബിൾ ആക്കുന്നത് ആരാണ്? മസാലക്കൂട്ട്. അതെ, നാലാമത്തെ വിസിലായി. ഓ, ഇനി നമുക്ക് ഓഫ് ചെയ്യാം. നമ്മുടെ മീറ്റ് റെഡി ആയിട്ടുണ്ട്. ദേ ഫിഷ് ഓൾമോസ്റ്റ് റെഡിയാണേ. ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. സൂപ്പർ. സോ നമ്മൾ ബീഫ് നാല് പ്രാവശ്യം വിസിൽ വന്നു, ഓഫ് ചെയ്തു. ഇനി അത് അവിടെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ജ്യൂസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്നും ഇതാ മിക്സ് ആവാനുണ്ടെങ്കിൽ അതിനുള്ളൊരു സമയം കൊടുക്കുക. ആവി അവിടെ ഇരുന്ന് അത് വെന്തോട്ടെ, അധികം ആവില്ല എന്തായാലും. പിന്നെ നമ്മുടെ ഫിഷ് കറിയാണ് super ready, super super ready. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ചിലപ്പോൾ ഇനി പുളി അധികമാണെങ്കിൽ നമുക്കൊരു കഷ്ണം പുളി എടുത്ത് മാറ്റണമെങ്കിലോ അല്ലെങ്കിൽ ഇത്തിരി കൂടി ഉപ്പ് ചേർക്കണമെങ്കിലോ അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല. എന്നാലും ചെറുതായിട്ടൊന്ന് നമ്മുടെ ഏൻഷ്യൻ വേ എല്ലാം കറക്റ്റ്, പുളിയും എരിവും. ഇനി നമ്മൾ ലാസ്റ്റായിട്ട് ചെയ്യുന്നത് എന്തായാലും അറിയാലോ, നമ്മൾ കോട്ടയംകാർ ചുമന്ന കറി വെക്കുമ്പോൾ നമ്മളിനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തു. ഇത്തിരി പച്ച വെളിച്ചെണ്ണ, നല്ല ഒട്ടും കല കമർപ്പൊന്നും ഇല്ലാത്ത ലൈക്ക് ഫ്രഷ് ആയിട്ടുള്ള വെളിച്ചെണ്ണ, അധികം വേണ്ട, ജസ്റ്റ് ആ കഷ്ണങ്ങളുടെയൊക്കെ മേളിൽ കൂടെ ഒന്ന് ഒഴിക്കുക. പിന്നെ ഇതെല്ലാവരും ചെയ്യണമെന്നില്ല കേട്ടോ. ഇത് കഴിഞ്ഞ് ഓൾറെഡി ഓഫ് ചെയ്തു, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു, മൂടി വെച്ചാൽ മതി. പക്ഷേ ചേച്ചിക്കൊരു കുറച്ച് കരിവേപ്പിലയും കൂടെ അതിൻ്റെ മേളിൽ കൂടെ അങ്ങ് ഇടുക. കരിവേപ്പിലയ്ക്ക് വലിയ ഡീപ്പ് കുക്കിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. കരിവേപ്പില ഇട്ടു. ഇനി അത് അവിടെ ഇരിക്കട്ടെ, ഓഫ് ചെയ്തല്ലോ ഓൾറെഡി, അടി പിടിക്കൊന്നുമില്ല. അവിടെ ഇരുന്ന് അതങ്ങ് പരസ്പരം മാരിനേറ്റ് ചെയ്ത് കുക്ക്ഡായിട്ടിരിക്കുന്ന സംഭവമാണ്. നമ്മുടെ ഗസ്റ്റൊക്കെ വരുമ്പോൾ അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, മൂന്ന് ടൈപ്പ് നോൺ വെജാണ് ട്വൻറ്റി മിനിറ്റ്സ് കൊണ്ട് നമ്മൾ കുക്ക് ചെയ്തത്. നമ്മുടെ ചിക്കൻ ഇതേ ചെറിയ ചൂടുണ്ട്, അതുകൊണ്ട് കൈയൊന്നും ആരും പൊള്ളിക്കരുത്. അതെ നോക്കിക്കേ, ഗ്രേവിയുടെ കൺസിസ്റ്റൻസി കണ്ടോ? ചിക്കനും ഇതുപോലെ ഒരുപാട് വെള്ളത്തിൽ കിടക്കാതെ കുറുകിയിരിക്കേണ്ടത്, അതിനാണ് ടേസ്റ്റ് ശരിക്കും. ഓക്കെ, ഉപ്പ് മാത്രം ഒന്ന് നോക്കാം നമുക്ക്. കഷ്ണം കുറച്ച് തണുക്കണമല്ലോ, നോക്കാനില്ല. സൂപ്പർ. കണക്കിനെരു, ഒരുപാട് എരിവില്ല. ഇനിയിപ്പോൾ അഥവാ ഇത്തിരി എരിവ് കൂടുതലാണെന്ന് ആർക്കെങ്കിലും തോന്നിയാൽ പിള്ളേർക്കൊക്കെ കൊടുക്കണമെങ്കിൽ ഒരു ഇത്തിരി തേങ്ങാപ്പാൽ ഒഴിക്കുക, അത്രേ ഉള്ളൂ.
അതിൻ്റെ ആവശ്യമില്ല. എങ്കിലും ഇനി ആർക്കെങ്കിലും ഇച്ചിരി കൂടെ അതൊന്ന് മൈൽഡ് ആക്കണമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഇരുപത് മിനിറ്റ് എന്ന് ചേച്ചി അവിടെ നിന്ന് പറഞ്ഞപ്പോൾ ആരും വിശ്വസിച്ചില്ല. ഇരുപത് മിനിറ്റിൽ മൂന്ന് ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഈ ഇനിയിപ്പം മക്കളോ കൊച്ചുമക്കളോ മരുമക്കളോ ഒക്കെ എനിക്ക് കുക്കിംഗ് അറിയില്ല, അയ്യോ എനിക്ക് നോൺ വെജ് അറിയില്ല, വെജിറ്റേറിയൻ ആയിരുന്നെങ്കിൽ നോക്കായിരുന്നു എന്നൊക്കെ പറയുന്നവർക്കെല്ലാം മസാലക്കൂട്ടിൻ്റെ instant masala mix and cook എന്നുള്ള മ- മസാലക്കൂട്ട് വാങ്ങിച്ചു കൊടുക്കുക. Within twenty minutes all three items are ready to eat. Okay, പിന്നെ സോ മസാലക്കൂട്ടിൻ്റെ മസാലാസ് വാങ്ങണമെങ്കിൽ ഇപ്പോൾ എല്ലാവർക്കും മൂവാറ്റുപുഴ ഓടി വരാൻ പറ്റില്ലെങ്കിൽ they have Instagram page, Masalakoottu എന്നുള്ള ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്. ഓൺലൈൻ വഴി അവിടെ WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് ഓർഡർ ചെയ്ത് they deliver all over India. N R I കസ്റ്റമേഴ്സാണ് അവരുടെ മെയിൻ കസ്റ്റമേഴ്സ്. Because നമുക്കറിയാം അവിടെ ഭയങ്കര ബിസി സ്കെഡ്യൂളിൽ നമ്മൾ വർക്കിന് പോയിട്ട് വന്നിട്ട് നമുക്ക് പെട്ടെന്നൊരു നോൺ വെജ് ഐറ്റം ഉണ്ടാക്കണമെങ്കിൽ അത് നമ്മുടെ ആ ട്രഡീഷണൽ സ്മെല്ലും ടേസ്റ്റും ഉള്ള ചിക്കൻ കറിയോ അല്ലെങ്കിൽ മീറ്റ് കറിയോ ഒരു സൺഡേ പെട്ടെന്ന് ഉണ്ടാക്കണമെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് വാങ്ങുക, ബീഫ് വാങ്ങുക, ചിക്കൻ വാങ്ങുക, മസാലക്കൂട്ടിൻ്റെ മസാല മിക്സ് ആൻഡ് കുക്ക് വാങ്ങുക. Life become so simple and easy, and most importantly it is possible to make three dishes, three non vegetarian dishes within twenty to twenty five minutes.